Sree's World ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസ്റ്റോറൻറ്റിലും ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നല്ലൊരു ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡലി പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. 2 ഗ്ലാസ് അരിയാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 2 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് തന്നെ വെള്ളം എന്ന കണക്കിലാണ് ഇതെടുക്കേണ്ടത്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ഇട്ടിട്ടുണ്ട്. ഒരു ബിരിയാണി ഇല, ഒരു ജാതിക്ക, ഒരു 3-4 കഷ്ണം കറുകപ്പട്ട, 4-5 ഏലക്ക, ഒരു 3 കഷ്ണം സ്റ്റാർ. ഇത്രയാണ് മസാലയായിട്ട് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരി ഇടണം. അരി നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി ഊറ്റി വെള്ളം തോരാൻ വേണ്ടി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഈ വെള്ളം ഒന്ന് തിളയ്ക്കണമെന്നില്ല, ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ അരി ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ജീരകശാല അരിയാണ്, അത് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അരി ഇട്ട് കഴിഞ്ഞ് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ കട്ട പിടിക്കും. അതുകൊണ്ട് അരി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇപ്പോഴൊന്നും ഇത് അടച്ച് വെക്കരുത്. നമ്മൾ ഈ തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതൊന്ന് തിള വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. ഈ നെയ്യും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് നന്നായി ഇളക്കിയെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ഈ അരി ഒന്ന് കട്ട പിടിക്കാനുള്ളൊരു ടെൻഡൻസി കാണും ഈ ഒരു തിള വരുമ്പോൾ. അപ്പം അതൊഴിവാക്കാൻ വേണ്ടി ഈ ഒരു സമയത്തൊന്ന് നന്നായി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ആ കട്ടയൊക്കെ പിടിച്ചതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ ഒരു അരി ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം വെന്താൽ മതി കേട്ടോ. നമ്മളിതിനകത്തിട്ട് ഈ ഒരു 2 ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളത്തിൽ തന്നെ ഈ 2 ഗ്ലാസ് അരി അങ്ങ് വറ്റിച്ചെടുക്കുകയാണ്. ഊറ്റിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം ഈ ഒരു രീതിയിൽ. ഇനി അരി അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ. ആ വെള്ളമെല്ലാം പറ്റുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു കണക്ക്. അപ്പം ഇതിൻ്റെ ഒരു മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുക്കറിലാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ച പേസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അത് ഒരു ഇഞ്ചിയാണെങ്കിലൊരു വലിയ കഷ്ണം, പിന്നെ വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു 5-6 പച്ചമുളക്, അത്രയാണ് അരച്ചിട്ടിരിക്കുന്നത്. അതിനോടൊപ്പം ഒരു 4 സവാള അരിഞ്ഞതും കൂടി ഇട്ടിട്ടുണ്ട്. ഈ ഒരു മസാല നമ്മൾ എണ്ണയിലിട്ട് വഴറ്റിയൊന്നും വേണ്ട. അപ്പം സവാളയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയ 4 നല്ല പഴുത്ത തക്കാളി ചേർത്തിട്ടുണ്ട്. ഈ തക്കാളിയാണെങ്കിൽ ഈ ബിരിയാണിയിൽ നല്ല ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ തക്കാളി ഒരിക്കലും ഒഴിവാക്കരുത്. ഒരു വലിയ തക്കാളി തന്നെ എടുക്കണം. 4 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതോടൊപ്പം കുറച്ച് മല്ലിച്ചെപ്പും പുതിനയിലയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് അരച്ച് ഇതിനകത്തേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടി ചേർത്താണ് കേട്ടോ ഈ മല്ലിയിലയും പുതിനയിലയും കൂടി അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇതിനകത്തേക്ക് അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 4 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ തൈരും കൂടി ഇതിനകത്തേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ചേർക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. എൻ്റെ കയ്യിലിപ്പോൾ കല്ലുപ്പില്ല, പൊടിയുപ്പ് തന്നെ ഞാൻ ഇതിലേക്കങ്ങ് ഇട്ടതാണ്. ഇനി ഇതോടൊപ്പം നമുക്ക് വേണ്ടത് ഇത് പെരുംജീരകമാണ്. പെരുംജീരകമെന്നും വലിയ ജീരകമെന്നൊക്കെ നമ്മുടെ മസാലയിലൊക്കെ ഇല്ലേ, അതേ ജീരകമാണ്. ആ ജീരകം ഒരു സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഞാനെൻ്റെ കൈ വെച്ചങ്ങ് അളവെടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു സ്പൂണ് പെരുംജീരകം കാണും. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാനിപ്പം 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/2 കിലോ ചിക്കൻ്റെ ബിരിയാണിയാണ് വെക്കുന്നത്. ഒരു 5 പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടിത്. ഇനി മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2-3 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നന്നായിട്ട് ചേർക്കാം. എന്ന് വെച്ചാൽ ഇതിപ്പം ഞാൻ ഇടുന്നത് എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ചേർത്തത്. നമ്മളിതിലേക്ക് പിന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുള്ളതായതുകൊണ്ട് അതിൻ്റെ എരി കൂടുതലായിട്ട് നിൽക്കും. അപ്പം മുളക് പൊടി അതിനനുസരിച്ച് ഞാൻ കുറച്ചാണ് ചേർത്തത്. ഇനി അതോടൊപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു ഇളക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ തവി വെച്ചൊന്നും ഇളക്കിയാൽ പറ്റില്ല കേട്ടോ. നമ്മുടെ ഈ കൈ വെച്ച് തന്നെ നല്ല നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി ആ ഉള്ളിലേക്ക് ചാറൊന്ന് പിഴിഞ്ഞ് വരുന്നവരെ നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. ഇനി അതിൻ്റെ കൂടെ ആ ചിക്കനും കൂടി ഇട്ട് എല്ലാം നന്നായി ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ടാൽ പിന്നെ ആ മസാല എല്ലാം അതിലേക്ക് പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുത്താൽ മതി. അതിന് മുന്നേ ഉള്ളിയും തക്കാളിയും ആ പച്ചമുളകും എല്ലാം കൂടി നന്നായി തന്നെ ഇളക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ഇളക്കി അതിങ്ങനെ അതിൻ്റെ ആ ഒരു നീര് വരുന്ന രീതിയിലാവണം. അപ്പോഴാണ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഫൈനലി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കണം. അതിനുശേഷം നമുക്ക് ഇത് ഇങ്ങനെ തന്നെ നമുക്കിതെടുത്ത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അത് വേറെ പാത്രത്തിലോട്ടൊന്നും മാറ്റിയിട്ടില്ല. ആ ഒരു കുക്കറിൽ തന്നെയാണ് ഞാൻ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ആയപ്പം തന്നെ അതിനകത്ത് നല്ലതായിട്ട് തിള വന്നിട്ടുണ്ട്. ഈ തിള വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഒരുപാടിട്ട് ഇളക്കി ആ ചിക്കനൊന്നും ഉടഞ്ഞു പോകാൻ പാടില്ല. ചെറിയതായ ഒന്ന് അധികം അങ്ങ് ഇട്ട് ഇളക്കരുത്, ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ആ ഒരു അരപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിലിടണം, അടുക്കി പിടിക്കാതെ സൂക്ഷിക്കണം. നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുന്നതാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നല്ലത്.
അപ്പോൾ ഇങ്ങനെ നല്ല അതിനകത്തിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചതല്ല, നമ്മുടെ ആ തൈരിലെയും തക്കാളിയുടെയൊക്കെ വെള്ളമാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ എക്സ്ട്രാ ഇതിനകത്തേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വെള്ളമെല്ലാം ഒന്ന് പറ്റി വരണം, അതാണ് നമ്മുടെ കണക്ക്. അപ്പം ഇപ്പോൾ ഒരു 10 മിനിറ്റോളം ഇതിങ്ങനെ തിളച്ച് വെന്തിട്ടുണ്ട്. ചിക്കനൊക്കെ അത്യാവശ്യം വെന്തിരിക്കുവാണിപ്പം. ചിക്കനൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയൊന്ന് തിളച്ചത്, ഇത്രയും ഒരു ചാറ് അതിനകത്ത് ബാക്കിയുണ്ട്. അത് നമുക്ക് ഈ ചോറും കൂടി ഇട്ട് നമുക്ക് ദമ്മ് ചെയ്യുമ്പോൾ ഇത്രയും ഒരു ഗ്രേവി അതിന് ആവശ്യമുണ്ട്. അപ്പം മുഴുവനായിട്ടും അങ്ങ് പറ്റിച്ചെടുക്കണ്ട, ഈ ഒരു രീതിയിൽ ഗ്രേവി അതിനകത്ത് ഇരിക്കണം. ഈ ഒരു സമയത്താണ് നമുക്കിതിലേക്ക് ചോറിടേണ്ടത്. അപ്പം ഞാനിതങ്ങ് തീയങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചോറ് എന്തായെന്ന് നോക്കാം. ചോറ് ഇതേ ഇവിടെ കറക്റ്റായിട്ട് വെന്തിരിപ്പുണ്ട്. നമ്മളാ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം, അതിനകത്തുള്ള വെള്ളമെല്ലാം വറ്റി മുക്കാൽ ഭാഗത്തോളം ചോറ് വെന്തിട്ടുണ്ട്. ഇനി ബാക്കി ഇത് വേവുന്നത് നമ്മൾ ദമ്മിലിടുമ്പം അവിടെ വെച്ചാണിത് ബാക്കി അരി സെറ്റായി വരുന്നത്. അപ്പം നമ്മുടെ ദമ്മിലിടാനുള്ള ആ ഒരു ഗ്രേവി തയ്യാറാക്കി നമ്മൾ ഇതിലേക്ക് അടുപ്പിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചോറ് നിരത്തി കൊടുക്കണം. ചോറ് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. ചോറിടുമ്പോൾ ശ്രദ്ധിക്കണം, ആ കട്ടയൊക്കെ ഉള്ളതൊന്ന് ഉടച്ചുടച്ച് നിരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ചോറ് ഓരോ ലെയർ ചോറിട്ടതിന് ശേഷം അതിനകത്തേക്ക് ഇടാൻ വേണ്ടി ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാളയാണ് ഞാനങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇടണം. അതുകൂടാതെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും വൃത്തിയാക്കിയത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇടണം. ഇപ്പം എന്താ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ല തരിതരിപ്പായിട്ട് അന്ന് വറുത്തെടുത്തതാണ്. കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ടാൽ ഉള്ളി പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം ആ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തതും കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ലെയർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സെക്കൻഡ് ലെയറും കൂടി ചോറ് നിരത്തി കൊടുക്കണം. അതിനോടൊപ്പം നമ്മൾ ഈ ചോറിനൊക്കെ റെസ്റ്റോറൻറ്റിലൊക്കെ ഈ ബിരിയാണി കഴിക്കുമ്പോൾ അതിനിടയ്ക്കിടയ്ക്കൊരു നല്ല മഞ്ഞ നിറം കാണാറില്ലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് പാലിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾ കലക്കിയതാണിത്. അതും കൂടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുത്താൽ ആ ഒരു നല്ല മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്നെങ്കിൽ പാലിൽ മഞ്ഞൾ കലക്കണം, അല്ലെങ്കിൽ നാരങ്ങാ നീരിലായാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒഴിച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് അടുത്ത ലെയർ ചോറും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ലെയർ ചോറും കൂടി ഇട്ട് നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ട് ഞാൻ ആ എടുത്ത 2 ഗ്ലാസ് അരി എൻ്റെ ഈ ഒരു കുക്കറിൽ കറക്റ്റാണ്. 1/2 കിലോ ചിക്കനുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ് അരി ഈ കുക്കർ നിറഞ്ഞ് ചോറുണ്ടായിരുന്നു. കുക്കറിനകത്ത് കറക്റ്റായിട്ട് ഒരു ഫുള്ളായിട്ടും നമുക്ക് ബിരിയാണി വെച്ചെടുക്കാൻ പറ്റുന്ന 5 ലിറ്ററിൻ്റെ കുക്കറാണിത്. അപ്പോൾ ആ ചോറെല്ലാം ഞാൻ ഇതിലേക്കങ്ങ് നല്ലതായിട്ട് നിരത്തി കൊടുക്കുന്നുണ്ട്.
ഇനി ഫൈനലി നമുക്കിതിലേക്ക് ആ മഞ്ഞൾ വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന ആ ഉള്ളി വറുത്തത്, സവാള വറുത്തത് നമുക്കിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ഇട്ട് ബാക്കി വന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് ഫൈനലി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കാനുണ്ട്. ഇതിപ്പോൾ ഒരു 50 ഗ്രാം നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു 50 ഗ്രാം നെയ്യും ഇത്രയും ബിരിയാണിക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. നെയ്യുടെ മണം നമ്മളിതിനകത്തേക്ക് അധികം അങ്ങനെ എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് നെയ്യ് ആ ചോറിലൊഴിക്കാനും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറക്കാനും എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാം ഈ ഒരു ബിരിയാണിയുടെ മുകളിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാനായി ഒരു പഴയ ദോശക്കല്ലെടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ ഈ കുക്കറങ്ങ് എടുത്ത് വെച്ച് കൊടുക്കുവാണ്. പഴയ ദോശക്കല്ല് തന്നെ എടുക്കണം കേട്ടോ. ഇനി പുതിയ ദോശക്കല്ല് നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ച് ദം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പന്നലാവും. അതുകൊണ്ട് പഴയൊരു ദോശക്കല്ലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ ഈ ഒരു കുക്കർ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബിരിയാണി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കറും എല്ലാം കൂടെ ആ വിസിൽ വെക്കണ്ട, വിസിൽ ഊരിയിട്ട് അതിൻ്റെ അടപ്പെടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ദോശക്കല്ല് നന്നായി ചൂടായതിന് ശേഷം കുക്കർ വെക്കുമ്പോൾ പിന്നെ ഈ സ്റ്റൗ അങ്ങ് സിമ്മിലിട്ട് വേണം നമ്മുടെ ഈ കുക്കർ അങ്ങോട്ട് വെക്കാൻ. അപ്പം ആ ഒരു ദോശക്കല്ലിൻ്റെ പുറത്തിരുന്ന് ഒരു 10 മിനിറ്റോളം നമ്മുടെ ഈ കുക്കർ ഇരുന്ന് ദമ്മായിട്ടുണ്ട്. അതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് കൂടി ഞാനതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൊത്തം 15 മിനിറ്റ് അതിലിരുന്ന് ആ ചൂടിലിരുന്ന് ദമ്മായിട്ടുണ്ട്. ഇപ്പോൾ ദേ ബിരിയാണി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ദമ്മ് പൊട്ടിച്ചതിൻ്റെ നല്ല മണമാണ്. ആ നെയ്യുടെയും ആ പുതിനയിലയുടെയും ആ ഒരു മല്ലിയിലയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ചോറൊക്കെ കുറച്ചുകൂടി വെന്ത് ഫുൾ, നേരത്തെ നമ്മളൊരു മുക്കാൽ ഭാഗമായിരുന്നല്ലോ ചോറ് വെന്തത്, ഇപ്പം വേണ്ട ഫുള്ളായിട്ട് ചോറ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മേളിലെ ഈ ചോറെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇങ്ങ് മാറ്റണം. അപ്പോഴാണ് നമുക്ക് ബിരിയാണി നല്ലതായിട്ട് വിളമ്പാൻ പറ്റത്തുള്ളൂ. ഈ മേളിൽ കാണുന്ന ഈ വെള്ള ചോറെല്ലാം നമ്മളിങ്ങ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് സെർവ് ചെയ്യുന്ന സമയത്ത് ഈ വെള്ളച്ചോറ് ലാസ്റ്റിലും അകത്തുള്ള ആ ഒരു ചിക്കനെല്ലാം നമ്മുടെ ഇതിൻ്റെ അടിയിലുണ്ടല്ലോ, അതാണ് നമ്മൾ പ്ലേറ്റിലോട്ട് ആദ്യം ഇടേണ്ടത്. അപ്പം ഈ ചോറൊന്ന് വേറൊരു പാത്രത്തിലാക്കി മാറ്റി വെക്കുവാണ്. നമ്മൾ ആ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കി ഒഴിച്ചില്ലേ, അതിൻ്റെയാണ് ഈ ഒരു മഞ്ഞ നിറം ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. ഹോട്ടലിലൊക്കെ ബിരിയാണിയിൽ കണ്ടിട്ടില്ലേ അങ്ങനെ മഞ്ഞ നിറം ഇടയ്ക്കിടയ്ക്ക് കാണുന്ന, കല്യാണ ബിരിയാണിക്കും ഒക്കെ അതുണ്ടാവും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സീക്രട്ട്. അപ്പം ഈ ഒരു ചോറെല്ലാം നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് കുറേ ഇങ്ങ് മാറ്റിയിട്ടുണ്ട്. മുകളിലെ എല്ലാ ചോറും മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് ചോറ് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കണം.
അപ്പം എന്താണ്ട് ആ ഗ്രേവിയുടെ ഒരു കളർ കാണുന്നത് വരെ നമ്മൾ ആ ചോറിങ്ങ് കുറേ ഇങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടിക്കോട്ട് കുറച്ച് ചോറേ ഉള്ളൂ. അതിനടിക്കാണ് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചോറ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിനടിയിലോട്ട് നമ്മുടെ ആ ഗ്രേവിയാണ്. അപ്പോൾ നമുക്ക് വിളമ്പേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഗ്രേവി ആദ്യം പ്ലേറ്റിലേക്ക് വിളമ്പണം. ഇതേ വിളമ്പാനുള്ള പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഗ്രേവിയാണ് ആദ്യം വിളമ്പേണ്ടത്. ഗ്രേവിയും ചിക്കൻ്റെ പീസും കൂടി ആദ്യം പ്ലേറ്റിലേക്ക് ഇടണം. നമ്മൾ ആ വെള്ളം അതിനകത്ത് ഇപ്പോൾ ഒരു ശകലം പോലും വെള്ളമില്ല, നല്ല ഗ്രേവി ടൈപ്പിലാണ് ആ അടിവശത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും ഒരു എന്താണ് ഒരു നനവ് അതിനകത്ത് ബിരിയാണിക്ക് ആവശ്യവുമാണ്. ഒരുപാടങ്ങ് ഡ്രൈ ആയി പോവരുത്, ഈ ഒരു ഫോമിൽ തന്നെ ഇരിക്കണം. നമ്മൾ ഗ്രേവിയും 2 പീസ് ചിക്കനും ഇട്ടിട്ടുണ്ട്. അതിന് പുറത്തേക്ക് ഇനി നമ്മൾ മാറ്റി വെച്ച ആ ഒരു മുകളിൽ നിന്ന് മാറ്റി വെച്ചില്ലേ ആ ഒരു ചോറിങ്ങനെ ഇട്ട് മൂടിക്കൊടുക്കണം. ഇങ്ങനെയാണ് ബിരിയാണി വിളമ്പി എടുക്കേണ്ടത്. അപ്പം ബിരിയാണി വിളമ്പി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി കേട്ടോ. നമ്മൾ കല്യാണ വീട്ടിൽ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന അതേ രുചിയിൽ തന്നെയുള്ളൊരു ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അത്രത്തോളം ടേസ്റ്റി ആയിട്ടുള്ള, ഞാനിത് വെച്ചപ്പോൾ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ടേസ്റ്റി കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയായിരുന്നു. ഒരു കുറവുമില്ലാത്ത നല്ല നമ്മളെ ഗസ്റ്റൊക്കെ വന്നാൽ നല്ലതായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന, ഇതിപ്പോൾ ഒരു 5 പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കറക്റ്റ് ഒരു 2 ഗ്ലാസ് അരിയാണ് ഞാൻ ഇട്ടിരുന്നത്. 1/2 കിലോ ചിക്കനുമാണ്. അപ്പം ഒരു നന്നായിട്ട് തന്നെ 5 പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി എനിക്കതിൽ നിന്ന് കിട്ടി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഈ റെസ്റ്റോറൻറ്റ്